എ.കെ.ടി.എ നാട്ടിക ഏരിയ കൺവെൻഷൻ നടത്തി. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ ജില്ലാ സെക്രട്ടറി എം.കെ. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
സ്വതന്ത്രമായ സംഘടന എന്ന് പറയുമ്പോൾ ഒരാൾക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നമുക്കെതിരെ വിരൽ ചൂണ്ടാൻ കഴിയാത്ത രീതിയിൽ വളരെ കൃത്യമായ തൊഴിലാളി വർഗ രാഷ്ട്രീയം കൈകാര്യം ചെയ്തുകൊണ്ടാണ് എ.കെ.ടിഎ എന്ന തയ്യൽ തൊഴിലാളികളുടെ ഈ വർഗ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ മറ്റിതര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഏറ്റെടുക്കാൻ വിമുഖത കാണിക്കുകയും എന്നാൽ മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്തപ്പെടുമ്പോൾ സ്വാഭാവികമായും അത്തരം ആളുകളിൽ നിന്നുള്ള എതിർപ്പുകളെ, വെല്ലുവിളികളെ ഒക്കെ അതിജീവിച്ചുകൊണ്ടാണ്.
പ്രസിഡന്റ് ഇ എ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ലിജി നിതിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി എം രജനി കണക്കുകൾ അവതരിപ്പിച്ചു. എ കെ സമീറ ആമുഖ പ്രസംഗം നടത്തി. സീതാ കെ വി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പി എസ് മുഹമ്മദ് അലി സംസാരിച്ചു. ക്ഷേമനിധി അംശാദായം 20 രൂപയിൽ നിന്ന് 50 രൂപയാക്കി ഉയർത്തിയിട്ടും റിട്ടയർമെന്റ് ആനുകൂല്യം വെട്ടിക്കുറയ്ക്കുകയും പെൻഷൻ കുടിശ്ശികയാക്കുകയും ചെയ്ത നടപടി ഇല്ലാതാക്കി ആനുകൂല്യങ്ങൾ ക്ഷേമനിധി തൊഴിലാളികൾക്ക് വിതരണം ചെയ്യണമെന്നും ഇരട്ട പെൻഷന്റെ പേരിൽ വിധവാ പെൻഷൻ നിർത്തലാക്കിയത് പരിഹരിക്കണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.